YUVAVANI.
എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. യാത്ര എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ചിലരൊക്കെ യാത്ര ചെയ്യുന്നത് നല്ല സുഖലോലുപതയിൽ ഒരു വിമാനത്തിലോ അല്ലെങ്കിൽ ഒരു air കണ്ടീഷൻ വാഹനത്തിലൊക്കെ കയറി നമുക്ക് വേണ്ട വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് നേരെ ചെന്നിറങ്ങുകയും അവിടുത്തെ ഒരു മുന്തിയൊരു റിസോർട്ടിൽ ഒരു റൂമൊക്കെ എടുത്ത് അവിടെ നിന്ന് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് പിറ്റേന്ന് നേരെ തിരിച്ച് വീട്ടിലേക്ക് വരു വരുന്നു. ഈ രീതിയിലാണ് ചിലരുടെയൊക്കെ യാത്ര. മറ്റു ചിലരുണ്ട്, അവർ ഈ പോകുന്ന വഴികളെക്കുറിച്ച് പഠിച്ച് അതിലെ അനുഭവങ്ങളൊക്കെ സ്വാംശീകരിച്ച് കൂടുതൽ അത് ജീവിതത്തിലേക്ക് ഉൾക്കൊണ്ട് അങ്ങനെ യാത്ര നടത്തിയ ഒരാളാണ് ഇന്ന് യുവവാണിയിൽ നമ്മോടൊപ്പമുള്ളത്. നമുക്ക് പരിചയപ്പെടാം ജോയൽ ജോഷിയെ. ഇദ്ദേഹം കേരളത്തിൽ നിന്ന് കാശ്മീരിലേക്ക് യാത്ര ചെയ്തു. അതും ട്രെയിനിലോ ബസ്സിലോ ഒന്നുമല്ല, സൈക്കിൾ ചവിട്ടിയാണ് പോയത്. ഏതാണ്ടൊരു മൂന്ന് മാസക്കാലം കൊണ്ട് അവിടെ വരെ പോയി തിരിച്ച് നാട്ടിലെത്തിയ ഉടനെ യുവവാണിയിലേക്ക് പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ജോയൽ ജോഷിയുടെ വിശേഷങ്ങൾ അറിയാം, എങ്ങനെയാണ് ഈ ഉദ്യമത്തിനൊക്കെ മനസ്സ് വന്നത് എന്നൊക്കെ കൂടുതൽ ചോദിച്ചറിയാം. സ്വാഗതം Joel Joshi.
Thank you so much.
ജോയലിന് അധികം പ്രായമൊന്നുമില്ല ഈ ഇങ്ങനെ ഒരു വലിയ യാത്രയൊക്കെ നടത്താനൊക്കെ ആയിട്ട്, അല്ലേ?
ഇല്ല. ഇല്ല, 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 ഇല്ല.
സാധാരണ ഒരു ഇന്ത്യൻ രീതിയൊക്കെ വെച്ചിട്ട് നമ്മൾ വയസ്സൊക്കെ ആയി കഴിയുമ്പോഴാണ് നമ്മുടെ വാനപ്രസ്ഥം എന്നൊക്കെ പറയുമ്പോഴാണ് ഈ പരിപാടിക്കൊക്കെ പോകുന്നത്.
അതെ. അതെ, അതെ.
ഇത് ഇത് ഏതോ ഇരുപത്തഞ്ച് വയസ്സ് പോലും തികയാത്ത സമയത്താണ് ഈ യാത്രയൊക്കെ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതെ.
എന്താ യാത്രകളോട് അത്ര ഇഷ്ടമായിരുന്നു?
യാത്രകളോട് ഇഷ്ടം, അതിനുപരി എനിക്ക് സൈക്കിളുകളോടാണ് കൂടുതൽ കമ്പം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അതിൽ യാത്ര ചെയ്യാം, അല്ലെങ്കിൽ അതിൽ ഒരു അതൊരു മാർഗമാക്കി എടുക്കാം യാത്ര ചെയ്യാൻ, അല്ലെങ്കിൽ അതൊരു വട്ടം ചെയ്ത് നോക്കി എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് സൈക്കിളിൽ യാത്ര കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. അങ്ങനെയാണ് യാത്രയിലേക്ക് വന്നത് എനിക്ക്. ഫസ്റ്റ് വേണമെങ്കിൽ സൈക്കിളെന്ന് വേണമെങ്കിൽ പറയാം.
സൈക്കിൾ ചവിട്ടാൻ വേണ്ടി യാത്ര ഒരു കാരണമാക്കി.
അങ്ങനെയും വേണമെങ്കിൽ പറയാം.
ആഹാ. പക്ഷെ ഇത് ഈ വട്ടത്തിൽ ചവിട്ടി നീളത്തിൽ പോയത് ഇന്ത്യയുടെ ഒരറ്റത്തു നിന്ന് അങ്ങേ മറ്റേ അറ്റത്തേക്കാണ്.
അതെ, അതെ.
കാശ്മീരിലേക്കുള്ള യാത്ര അതെങ്ങനെയാ മനസ്സിൽ വന്ന് കയറിക്കൂടിയത്?
കശ്മീരിലേക്ക് അങ്ങോട്ട് പോകണമെന്ന് എനിക്ക് ആദ്യം ഫസ്റ്റ് തോട്ട് വന്നത് ശരിക്കും പറയുകയാണെങ്കിൽ, ഞാൻ ചെറിയ ചെറിയ യാത്രകൾ ചെയ്യുന്നുണ്ടായിരുന്നു സൈക്കിളിൽ. അത് ആദ്യം ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒരു സൈക്കിൾ യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതൊരു അമ്പത് കിലോമീറ്ററായി, പിന്നെ അതൊരു നൂറ് കിലോമീറ്ററായി, അത് കഴിഞ്ഞ് നൂറ്റി അമ്പത് കിലോമീറ്ററായി. അപ്പോൾ ഏകദേശം ഞാൻ തൃശ്ശൂരാണ് എൻ്റെ നാട് വരുന്നത്. അപ്പോൾ തൃശ്ശൂരിൻ്റെ ചുറ്റുവട്ട സ്ഥലങ്ങളിലെല്ലാം കണ്ടു കഴിഞ്ഞു. അതിനുശേഷം പിന്നെ വയനാട്, മൂന്നാർ, അങ്ങനെ അങ്ങനെ പോയി തുടങ്ങി. അതിനുശേഷം ജില്ല മാറി തുടങ്ങി. പിന്നെ ഞാൻ വിചാരിച്ചു ഒരാഴ്ച കൊണ്ട് നിൽക്കുന്ന യാത്രയൊന്നും ഇനി ഇല്ല എനിക്ക് ചെയ്യാൻ. ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ചുറ്റുപാടും എൻ്റെ വീടിന് ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളെല്ലാം സൈക്കിളിൽ കണ്ടു കഴിഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടൊരു ഓൾ ഇന്ത്യ ട്രിപ്പ് പോലെ നടത്തിക്കൂടാ ഇങ്ങേ അറ്റത്തു നിന്ന് അങ്ങേ അറ്റത്തേക്ക് എന്ന് വിചാരിച്ചിട്ടാണ് കാശ്മീർ എത്തിപ്പെട്ടത്.
ഓ, അപ്പോൾ ഇതിങ്ങനെ പടിപടിയായി ഉയർന്നുയർന്ന്
സെലക്ട് ചെയ്തത്. അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എൻ്റെ ആദ്യത്തെ യാത്ര തൃശ്ശൂരിൽ നിന്നും പൂമല ഡാം, തൃശ്ശൂരിൽ നിന്നും ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ് ഉള്ളൂ. അപ്പോൾ അങ്ങോട്ടായിരുന്നു എൻ്റെ ആദ്യത്തെ സൈക്കിൾ യാത്ര വരണത്.
അപ്പോൾ ആദ്യത്തെ ആ സൈക്കിൾ യാത്ര ഏത് പ്രായത്തിലായിരുന്നു?
പതിനെട്ട് പത്തൊമ്പത് വയസ്സ് ആ ഒരു പ്രായത്തിലേക്ക്. അതെ അതെ, ആ ഒരു ഇതിൽ.
വയസ്സായി. അപ്പോൾ വീട്ടിൽ പറഞ്ഞിട്ടാണോ പോയത് ഇരുപത്തഞ്ച് കിലോമീറ്ററൊക്കെ യാത്ര ചെയ്യുന്നതെന്ന്?
അതെ അതെ തീർച്ചയായിട്ടും വീട്ടിൽ പറഞ്ഞിട്ട് തന്നെയാണ് പോയത്. പക്ഷേ ഇത്ര കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞില്ല. തൃശ്ശൂർ ടൗണിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടാണ് സാധാരണ പോയത്. പക്ഷേ അതെ അതെ, ഒന്ന് സൈക്കിൾ ഓട്ടി തൃശ്ശൂർ വരെ ഒന്ന് പോയിട്ട് വരാം.
ഒന്ന് സൈക്കിൾ ചവിട്ടി വരാമെന്ന് പറഞ്ഞു പോയി.
അത് തന്നെ വീട്ടിൽ പാടായിരുന്നു വിടാൻ വേണ്ടിയിട്ട്. ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഒറ്റയ്ക്കല്ല, നമ്മൾ സേഫ്റ്റി നോക്കണമല്ലോ. അപ്പോൾ ഒറ്റയ്ക്കല്ലായിരുന്നു, ഗ്രൂപ്പായിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് പേര് ഒപ്പം ഉണ്ടായിരുന്നു. അവരുടെ ഒപ്പമായിരുന്നു ആദ്യത്തെ യാത്ര വന്നത്.
ആദ്യത്തെ സൈക്കിള് വീട്ടിലേക്ക് വന്നത് ഏത് വയസ്സിലാണ്? എങ്ങനെയായിരുന്നു ആ അനുഭവം? ഈ സൈക്കിളുമായിട്ടുള്ള കൂട്ടുകൂടാനുള്ള കാര്യം അതായിരിക്കുമല്ലോ.
ആ ആദ്യത്തെ സൈക്കിള് എൻ്റെ പാരൻസ് എല്ലാവരും എബ്രോഡാണ്. ഡാഡി ദുബായിലാണ്, പിന്നെ എൻ്റെ കസിൻസ് എല്ലാവരും ദുബായിലാണ്. അപ്പോൾ എനിക്ക് ദുബായ് സാധനങ്ങൾ കുറേ കിട്ടാൻ ഭയങ്കര ഈസിയാണ്.
ഉം.
അപ്പം അങ്ങനെ ദുബായിൽ നിന്ന് വന്നൊരു സൈക്കിളാണ് സത്യം പറയുകയാണെങ്കിൽ ഇതിനൊക്കെ വഴിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ദുബായിൽ നിന്ന് എൻ്റെ കസിൻ്റെ ഒരു സൈക്കിള് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ആൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, കസിൻ ബ്രദറിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ സൈക്കിള് അവർക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അവർ തിരിച്ച് ദുബായിലേക്ക് പോണ സമയത്ത് ആ സൈക്കിള് പറഞ്ഞു, വേണമെങ്കിൽ ജോയിൽ വെച്ചോ, സ്കൂളിലേക്ക് പോകണ്ടേ, വേണമെങ്കിൽ ഇത് വെച്ചോ എന്ന് പറഞ്ഞു. പക്ഷേ അതൊരു പ്രത്യേക തരം സൈക്കിളായിരുന്നു. ആ സൈക്കിൾ ചവിട്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും നോക്കും.
ഓ,
നമ്മുടെ മോട്ടോർ സൈക്കിളിൻ്റെ പോലെ ഫ്രണ്ടിലൊരു സസ്പെൻഷൻ ഉണ്ടാവും, ബാക്കിലൊരു രണ്ട് സസ്പെൻഷൻ ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭീകര രൂപമായിരുന്നു ആ സൈക്കിളിന്.
ഒരു ബൈക്ക് പോലുള്ള ഒരു സൈക്കിൾ.
അതെ, ഒരു പ്രത്യേകതരം സാധനം.
ആ,
നമ്മളൊന്ന് കണ്ട് നോക്കി നിൽക്കും ആ സാധനം. അപ്പോൾ അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കുന്നു ഞാൻ സൈക്കിൾ ഓട്ടി പോകുമ്പോൾ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു, എന്തിനാണിത് എല്ലാവരും എന്നെ ഇത് ഇതന്നെ നോക്കി നിൽക്കണത്, സൈക്കിൾ തന്നെ നോക്കി നിൽക്കണത്. അങ്ങനെയാണ് ഈ സൈക്കിള് ആദ്യത്തെ ഒരു സൈക്കിൾ എൻ്റെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. അതിനെക്കാട്ടും മുന്നേ ചെറിയ സൈക്കിളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നോർമലി കുട്ടികളൊക്കെ ആകുമ്പോൾ ഒരു സൈക്കിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നോർമൽ.
അതെ അതെ.
പക്ഷേ ഈ ഒരു ഇതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയണത് ഒരു സ്റ്റാർട്ടിങ് അതായിരുന്നു. ഒരു ദുബായ് സൈക്കിളായിരുന്നു ആദ്യത്തെ ഒരു സൈക്കിൾ എന്ന് പറയണത് കടന്നു വന്നത്.
അപ്പൊ അന്ന് സ്കൂളിലേക്കൊക്കെ ഈ സൈക്കിളും ചവിട്ടി പോകുമ്പോൾ എല്ലാവരും നോക്കി നിൽക്കും അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആൾക്കാരുകൾ ഒരു നോട്ടം നോക്കും, ഇതെന്ത് സാധനമാണത് എന്ന് പറയുമ്പോൾ നാട്ടുകാരൊരു നോട്ടമുണ്ടല്ലേ, നമ്മൾ നാട്ടിൽ കാണാത്തൊരു സാധനം റോട്ടിൽ കൂടെ പോകുമ്പോൾ കാണുമല്ലോ. അപ്പം അങ്ങനെ ആദ്യം വിചാരിച്ചു എൻ്റെ ഭംഗി കാരണം നോക്കണമെന്ന് വിചാരിച്ചേ. അല്ല, അതല്ലായിരുന്നു. അവർ സൈക്കിളായിരുന്നു നോക്കുന്നുണ്ടായിരുന്നത്. സൈക്കിൾ നോക്കിയിട്ടായിരുന്നു അവർ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ കൂട്ടുകാരന്മാർ, എടാ ഇത് ഇത് എന്ത് സാധനമാടാ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കും. ഓൺലൈനിൽ നോക്കി ഇത് എന്താ സംഭവം, എന്താണ് ഇങ്ങനെ ആൾക്കാർ നോക്കണത്, എന്താണ് ഇതിൻ്റെ പ്രത്യേകതകൾ, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു ഇതിലേക്ക് വന്നത്.
അപ്പൊ അത് കൂടുതൽ അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു.
പഠിച്ചു, അതിനെക്കുറിച്ച് പഠിച്ചു. പക്ഷെ പഠിച്ചത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പഠിച്ച കാര്യങ്ങൾ, പഠിച്ച സ്ഥലം വേറെയായിരുന്നു. പഠിച്ചത് കമ്പ്യൂട്ടർ ക്ലാസ്സിൻ്റെ സമയത്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത് ഈ കാര്യങ്ങളൊക്കെ.
ആ, അതായത് നമ്മൾ അവിടെ എം എസ് വേർഡും അല്ലെ പവർ പോയിന്റൊക്കെ പഠിക്കുന്ന സമയത്ത് ജോലി അവിടെ ലാബിലിരുന്ന് സൈക്കിളിന്റെ പല വശങ്ങളും പഠിച്ചുകൊണ്ടിരിക്കണം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതായിരുന്നു. കാരണം ആ സമയത്ത് ഇന്റർനെറ്റൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് പാടായിരുന്നു. അപ്പോൾ എനിക്ക് ആകെ കൂടി കിട്ടണത് ഓഫീസിൽ മാത്രമേ ഉള്ളൂ, ആ ലാബിലുള്ളൂ.
ഉം. കമ്പ്യൂട്ടർ ലാബിലൊക്കെയാണ്.
അപ്പോൾ ഞാൻ യൂട്യൂബിൽ പയ്യെ കയറി ടീച്ചർ അങ്ങോട്ട് തിരിയുമ്പോൾ യൂട്യൂബിൽ തിരിഞ്ഞിട്ട് ഞാനും കൂട്ടുകാരനെ നോക്കും, യൂട്യൂബിൽ ഈ സൈക്കിളിൻ്റെ പ്രത്യേകത, ഇതെന്താ പ്രത്യേകത, ഇതെന്താ പ്രത്യേകത എന്നൊക്കെ നോക്കും. അങ്ങനെയാണ് ആ സൈക്കിളിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അതിലൊരു പ്രത്യേകതയുണ്ട്.
സ- സൈക്കിളിനെ സൈക്കിളിന്റെ പ്രത്യേകത മനസ്സിലാക്കുക മാത്രമല്ല, പിന്നെ സൈക്കിളിൽ പല കസർത്തുകളും കാണിക്കാൻ തുടങ്ങി അല്ലേ?
അതെ, കസർത്ത് ആദ്യം അതാ കണ്ടത്.
ആ, അപ്പോൾ അത് കണ്ട് അല്ല, നമ്മൾ നീന്തൽ തപാൽ വഴി പഠിക്കുക എന്നൊരു തമാശയുണ്ട്.
ആദ്യം കസർത്തുകളാണ് കണ്ടത്. അതെ.
അതുപോലെ യൂട്യൂബിൽ നോക്കിയിട്ട് ഇത് കസർത്ത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കുമ്പോൾ വീഴാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ.
ആ, അതെ അതെ. ഓ തീർച്ചയായിട്ടും വീണിട്ടുണ്ട്. കുറേ വട്ടം വീണിട്ടുണ്ട്. എനിക്ക് കുറച്ച് പേടി കൂടുതലുള്ളതാ. ഇത്രയൊക്കെ യാത്ര ഇതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നില്ല. എനിക്ക് കുറച്ച് പേടി കൂടുതലാണ്. അതുകൊണ്ട് എല്ലാ സാധ്യതകളും ഞാൻ മനസ്സിലാക്കിയിട്ടേ അത് ചെയ്യുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ് കഴിഞ്ഞാൽ ഓവർ തിങ്ക് ചെയ്യുക എന്നൊക്കെ വേണമെങ്കിൽ പറയും.
ഓക്കെ. ആ,
നമ്മൾ കാട് കയറി ചിന്തിക്കുക. കാട് കയറി ചിന്തിച്ചിട്ടേ ഞാൻ ചെയ്യുള്ളൂ. ഇപ്പോൾ സൈക്കിള് ആ ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ സൈക്കിളിൽ ഒരു സ്റ്റണ്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വേണമെങ്കിൽ കൂടി പോയി ഒരു കൈ ഒടിയും. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഞാൻ കൂടുതലിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ കുറേ വീണിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ അത്ര മേജറായിട്ടുള്ള അങ്ങനെ ഇതുകളൊന്നും വന്നിട്ടൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വീട്ടിൽ നിന്ന് തല്ലുകൊള്ളുന്ന രീതിയിലുള്ള കസർത്തൊന്നും.
ഇല്ലില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. എനിക്ക് ഒരു പേടി കൂടുതലാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യണേലും കാട് കയറി ചിന്തിക്കും.
ആ, ഓക്കെ,
അപ്പോൾ കൂടിപ്പോയി കഴിഞ്ഞാൽ കൈ ഉളുക്കും. ആ അപ്പോൾ വീട്ടിൽ അത്ര പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് ഞാൻ ചെയ്യുള്ളത്.
ചെയ്തു. ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് വീലിൽ ചവിട്ടാനുള്ള സൈക്കിൾ ഒരു വീലിലൊക്കെ ചവിട്ടുകയും ചാടുകയും ഓടുകയൊക്കെ ചെയ്തിട്ട് ഇത് പയ്യെ പയ്യെ ഇത് എല്ലാവരെയും ഒന്ന് അറിയിക്കണമെന്ന് തോന്നി പതുക്കെ വ്ളോഗിങ്ങിലേക്ക് ഒന്ന് കാലെടുത്ത് വെച്ചു അല്ലേ?
അതെ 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 അതെ. ഇല്ല, വ്ളോഗിങ്ങിലേക്ക് യൂട്യൂബ് ചാനൽ എൻ്റെ പേര് സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതാണ്. ജോയൽ ജോഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ കിട്ടും. അപ്പോൾ അത് തുടങ്ങാൻ തന്നെ കാരണം ആദ്യം കിട്ടിയൊരു സൈക്കിളിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ആ സൈക്കിൾ എന്ന് പറയണത് പുറം രാജ്യങ്ങളിലെല്ലാം മൗണ്ടൻ ബൈക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മല നമ്മൾ സൈക്കിളിലോ അല്ലെങ്കിൽ കേബിൾ കാറിലോ ഒരു മലയുടെ ഏറ്റവും മേലേക്ക് പോകും. എന്നിട്ട് ആ സൈക്കിളും കൊണ്ട് ഒരു നിശ്ചിത വഴി ഉണ്ടാവും. പുറം രാജ്യങ്ങളിലൊക്കെ അതിനൊരു വഴി അവർ ചെയ്തു വെച്ചിട്ടുണ്ടാവും. ആ വഴിയിൽ കൂടി നമ്മൾ സൈക്കിൾ ഓടിച്ചു വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഇറക്കം നമ്മുടെ ടെക്നിക്കും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ച് നമ്മൾ താഴത്തെ ലക്ഷ്യസ്ഥാനത്തെത്തും.
ഇപ്പം നല്ല ഒരു ഇറക്കം എന്നൊക്കെ പറഞ്ഞാൽ നല്ല സ്പീഡിലായിരിക്കും.
ഒരു അത് മൗണ്ടൻ ബൈക്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഡ്വഞ്ചർ സ്പോർട്സ് ആക്ടിവിറ്റിയാണ്.
ഓക്കെ.
അപ്പോൾ അതിന് പറ്റിയിട്ടുള്ളൊരു സൈക്കിളായിരുന്നു. അപ്പോൾ എനിക്ക് ആ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ മാത്രം ചെയ്തുകൊണ്ട് ഒരു ഇതല്ല, ഒരു കൂട്ട് വേണ്ടേ.
അതെ അതെ.
അപ്പോൾ ആരെങ്കിലും അതിനോട് ഇഷ്ടപ്പെടണം എന്നുണ്ടെങ്കിൽ വന്നോട്ടെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്.
ഓ ശരി
അങ്ങനെയാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അല്ലാതെ ഒരു വലിയൊരു വ്ളോഗർ ആവണം അല്ലെങ്കിൽ ഇത്ര സബ്സ്ക്രൈബർ, എനിക്കിപ്പോൾ ഒരു അഞ്ച് ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ട്. പക്ഷേ ഇതൊന്നും ഞാൻ സ്വപ്നം കണ്ടതല്ല. ഞാൻ സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ശരി
അന്ന് സ്റ്റാർട്ട് ചെയ്തത് ഈ ഒരു സംഭവമാണ്. ആരെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ കയറി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ അവർ തപ്പി കണ്ടുപിടിച്ച് എൻ്റെ ഫോൺ നമ്പർ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ മാറ്റി, എല്ലാം മാറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ കണക്ട് ചെയ്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്.
ശരി ശരി.
അപ്പോൾ അതായിരുന്നു യൂട്യൂബിലേക്ക് വരാനുള്ള ഒരു ഇത്.
നമ്മുടെ ഇവിടെ മലയാളികൾക്ക് അല്ല ഇന്ത്യക്കാർക്ക് സൈക്കിൾ എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി ഒരു വാഹനം എന്നാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷേ ഈ സൈക്കിൾ വെച്ച് ഇതുപോലെയുള്ള അഡ്വഞ്ചർ സ്പോട്ടുകളുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഇതുപോലെ മൗണ്ടൻ ബൈക്കിംഗ് പോലെ, അല്ലെങ്കിൽ ഒരു പ്രത്യേക ട്രാക്കിൽ കൂടെ ഇത് തലകറങ്ങി താഴെ കൃത്യമായി ലാൻഡ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുമ്പോഴാണ് അറിയുന്നത്.
അതെ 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 അതെ. അത് നമ്മുടെ നാട്ടിൽ അത്രയ്ക്ക് പരിചിതമല്ല ആൾക്കാർക്ക്.
ഉം.
അത് പിള്ളേർ തോന്നിയാസം കാട്ടണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഇപ്പോൾ മോട്ടോർ സൈക്കിളിൽ സ്റ്റണ്ട് കാട്ടലാണെങ്കിലും അത് പ്രൊഫഷണലായിട്ട് കൊണ്ട് നടക്കുന്ന കുറേ പേരുണ്ട്.
അതെ.
അതുപോലെ തന്നെ ഈ സ്പെസിഫൈഡ് ആയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു നിശ്ചിത സൈക്കിളുകളുണ്ട് അതിന് വേണ്ടിയിട്ട്. അതിന് നാല് ലക്ഷം അഞ്ച് ലക്ഷം വരെ വില വരും കേട്ടോ.
ഉം, ഉം.
അത്രയും വില വരുന്നതുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് അതൊന്നും നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഡൈജസ്റ്റായി വന്നിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അത് കാണുമ്പോൾ ഇത്ര വില, അവൻ നുണ പറയണതാണോ? ഞാൻ തന്നെ കുറേ വീഡിയോസ് അതിൻ്റെ ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ പുറം രാജ്യങ്ങളിൽ ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ മൗണ്ടൻ ബൈക്കിംഗ്, ഈ ഒരു സ്പോർട്സ് ആക്ടിവിറ്റിയും. അതുപോലെ തന്നെ ഞാനിപ്പോൾ ചെയ്തപ്പോൾ കാശ്മീർ, ഇവിടെ നിന്ന് കാശ്മീർ പോയാൽ ഇപ്പോൾ സാധാരണ ആൾക്കാർ കാശ്മീർ പോകാന്ന് പറയുമ്പോൾ അവരൊരു സൈക്കിൾ എടുത്ത് ഏതെങ്കിലും സൈക്കിൾ എടുത്ത് നോർമലായിട്ട് പോകാന്ന് വെച്ചാൽ അവിടെ വരെ എത്തണം എങ്ങനെയെങ്കിലും കാശ് ചിലവില്ലാണ്ട്.
ഉം.
പക്ഷേ നല്ലൊരു സൈക്കിൾ വാങ്ങി അതിൽ കൃത്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ച് പ്രൊഫഷണലി ബൈക്ക് പാക്കിംഗ് ട്രിപ്പ് എന്ന് പറഞ്ഞ് നമ്മളൊരു പ്രോപ്പർ ഒരു സംഭവം എന്ന് വെച്ചാൽ സംഭവം പ്രൊഫഷണലി ചെയ്യുന്നതും ഒരു കൾച്ചറാണ് പുറം രാജ്യങ്ങളിലൊക്കെ കൂടുതലും ആൾക്കാർ ചെയ്യുന്നൊരു ഇതാണ്.
ഉം, ഉം, ഉം.
അതെ.
അത് ശരിക്കും പഠിച്ച് അറിഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതെ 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 അതെ. അത് ആ, കൃത്യമായിട്ടുള്ള ബാഗുകൾ, അതിനെ പറ്റിയിട്ടുള്ള ബാഗുകൾ, ഇപ്പോൾ സൈക്കിളിൻ്റെ ഓരോ ഭാഗങ്ങളും ഇപ്പോൾ രണ്ട് ത്രികോണം കൂടി ചേരുന്ന രീതിയാണല്ലോ ഒരു സൈക്കിളിൻ്റെ ഒരു ഷേപ്പ് വരുന്നത്.
സൈക്കിളാണ്. അതെ.
ആദ്യത്തെ ഫ്രണ്ടിലത്തെ ആ ഒരു ത്രികോണത്തിൻ്റെ ഉള്ളിൽ കൃത്യമായി പാകമാകുന്ന ബാഗുകൾ കിട്ടും.
ഓ.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കോമ്പാക്റ്റായി കൃത്യം അച്ചടക്കി ഇങ്ങനെ അടക്കി അടുക്കി വെക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ അടക്കി അടക്കി വെച്ച് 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 ലോകം ചുറ്റുന്ന ആൾക്കാരുകളും ഞാൻ വഴിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അത് വരും ഇതിലുള്ള പറയാൻ ഞാൻ ആ വിശേഷങ്ങൾ.
അതെ. അപ്പൊ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ഈ പുറങ്ങിയത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഞാൻ എണീറ്റിട്ട് എന്നാ കാശ്മീർ പോയി കളയാം എന്നല്ല.
അല്ല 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 അല്ല, നോർമലി ആൾക്കാർ അങ്ങനെയാണ് ചെയ്യാറ്. ഒരു സുപ്രഭാതത്തിൽ എനിക്കൊരു കാശ്മീർ കാണണം, അവരുടെ ലക്ഷ്യം കാശ്മീരാണ്, അവർക്ക് അവിടെ എത്തണം, കാശ്മീർ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, അതാണ്.
ഉം.
പക്ഷേ എനിക്ക് കാശ്മീർ എത്തണം, അതിനുപരി ഞാൻ പോയ വഴിയിൽ കൂടെ ഉള്ള ഫുൾ അനുഭവങ്ങൾ എനിക്ക് വേണം. അതുപോലെ തന്നെ എനിക്ക് ഈ സൈക്കിളിൻ്റെ എക്സ്പീരിയൻസും കിട്ടണം. ആ ഒരു ഞാൻ കൂടുതലും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കൂടുതലും ആ, ഉൾവഴികളായിരുന്നു.
ഉൾവഴികളാണ്. ആ.
മാപ്പിൽ എനിക്ക് തോന്നുന്നു സെറ്റ് ചെയ്ത് ഇടാൻ പറ്റും, ടോൾ വഴികളല്ലാത്ത വഴികൾ ആ, എന്ന് പറഞ്ഞിട്ട് മാപ്പിൽ അങ്ങനെ സെറ്റ് ചെയ്ത് ഇടാൻ പറ്റും.
ആ, നമ്മുടെ മൊബൈൽ ഫോണിൽ തന്നെ അതെല്ലാം സെറ്റ് ചെയ്ത് ജി പി എസ് ഒക്കെ വെച്ച് തന്നെയാണ് പോയത്.
ആ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ അങ്ങനെ അതെ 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 അപ്പം ഞാൻ അങ്ങനെയായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം. അപ്പോൾ ജോയൽ സംസാരിക്കുമ്പോൾ തന്നെ ജോയലിൻ്റെ മുഖത്തെ ഭാവം കണ്ടാൽ അറിയാം എത്ര ആസ്വദിച്ചാണ് ഈ യാത്ര ചെയ്തതെന്ന്.
അതെ.
അപ്പോൾ ഇപ്പോൾ നമ്മുടെ എന്താ പുതുതലമുറ വേഴ്സസ് പഴയ തലമുറ എപ്പോഴും കേൾക്കുന്ന ഒരു വിവാദമാണ്. ഇവർ പറയും ഞങ്ങളുടെ കാലത്തായിരുന്നു നല്ല കാലം, ഇപ്പോഴുള്ള കുട്ടികളെല്ലാം ഫോണിലൊക്കെ അഡിക്റ്റഡ് ആണ്, അവർ ലഹരിയിൽ പെട്ടുപോയി എന്നൊക്കെ.
ഉം. ആ.
പക്ഷേ ഇങ്ങനെ യാത്രയും അല്ലേ സൈക്കിളൊക്കെ ലഹരിയായ ജോയലാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്.
ഓ ഏ. ഉം.
ഇത്ര കൃത്യമായ പ്ലാനിങ് വിഷനോട് കൂടിയൊക്കെ ഈ കാര്യമൊക്കെ ചെയ്തു. ഇങ്ങനെയൊക്കെ വിമർശനങ്ങളൊക്കെ കേൾക്കില്ലേ, അവന് ഈ സമയത്ത് പഠിച്ചുകൂടെ, അല്ലെങ്കിൽ ഈ സമയത്ത് അവന് വേറെ എന്തെങ്കിലും ചെയ്തുകൂടെ, അങ്ങനെയൊക്കെ വീട്ടുകാരിൽ നിന്നോ അല്ല നാട്ടുകാരിൽ നിന്നൊക്കെ അധിക്ഷേപമോ വിമർശനങ്ങളൊക്കെ നേരിടൂലേ?
ഉം. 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 ആ.
അത് ജോയൽ ഇതിനൊക്കെ എങ്ങനെ നേരിട്ടത്?
തീർച്ചയായിട്ടും. ആ, വീട്ടിൽ നിന്നും അതുപോലെ തന്നെ ന- എൻ്റെ അടുത്ത് അങ്ങനെ ആരും ഒന്നും പറയില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ എൻ്റെ ഞാൻ ചെയ്യുന്നതിൻ്റെ എഫക്റ്റ് അനുഭവിക്കണത് ഫുള്ള് എൻ്റെ അമ്മയാണ്.
അമ്മയാണ്.
ആ, ഡ- അമ്മയുടെ പേര് ബിന്ദു എന്നാണ്.
അമ്മയുടെ പേരെന്താ? ബിന്ദു. ആ,
ആ, ബിന്ദു ബിന്ദു ജോഷി ആണ്.
അമ്മ എന്ത് ചെയ്യുന്നു?
അമ്മ അക്കൗണ്ടൻ്റ് ആണ്.
ആ, അപ്പോൾ ജോലിയുടെ കൂടെ ജോയലിനെയും ജോയലിൻ്റെ അനിയൻ ജോഹിനെയും നോക്കണം, അതിൻ്റെ ഒപ്പം ഇങ്ങനെ നാട്ടുകാരുടെ അല്ലേ വിമർശനങ്ങളൊക്കെ കേൾക്കണം.
ആ, അതെ. നാട്ടുകാരുടെ കൂട്ടുകാരുടെയും അതുപോലെ തന്നെ. കാരണം ഇപ്പോൾ നോർമലി എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ മോൻ ഇങ്ങനെ വഴി തെറ്റി പോകണ്ടെങ്കിൽ മോൻ്റെ അടുത്ത് ആരും വന്ന് അങ്ങനെ ഡയറക്റ്റ് പറയില്ല. കൂട്ടുകാരന്മാരാരെങ്കിലും പറയടാ നീ എന്ത് ചെയ്യണേന്ന് പറയും. പക്ഷേ ഏറ്റവും കൂടുതൽ പാരൻസിൻ്റെ അടുത്തായിരിക്കും വന്ന് പറയുക. അപ്പോൾ അതിൽ ഇരയായിരിക്കണത് എൻ്റെ അമ്മയാണ്.
അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റം പറയല്ല, അമ്മയ്ക്ക് കൂടുതൽ പ്രശ്നം. ആൾക്കാർ ചോദിക്കും അവനിങ്ങനെ വിട്ടാൽ മതിയോ, ഇങ്ങനെ അവൻ നാട് കറങ്ങി പോയാൽ മതിയോ, അപ്പം അമ്മയ്ക്ക് ടെൻഷനാവും.
അപ്പോൾ ജോയൽ ഇങ്ങനെ സൈക്കിളിൽ ഞാൻ എനിക്ക് ലോകം ചുറ്റണം, ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ഡിഫൈനിങ് പോയിന്റ് ഉണ്ടാവുമല്ലോ. അതായത് ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ ഒരു കരിയർ, ഇങ്ങനെ ഒരു സാധനമുണ്ട്.
ഉണ്ട്.
ഇത് നമ്മൾ ഇതുപോലെ ഇതുവരെ പരമ്പരാഗതമായി കേട്ട് വളർന്ന ഒരു കാര്യമല്ല.
അതെ
പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി ചെയ്യുന്നു, ഡിഗ്രി കഴിഞ്ഞ് ജോലി വാങ്ങിക്കുന്നു, വീട് വെക്കുന്നു, കുടുംബം, അങ്ങനെ അതാണല്ലോ അതിൻ്റെ ഒരു തുടർച്ച എന്ന് പറയണേ.
അതെ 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 അതെ
അപ്പോൾ ഇതാണ് സാധാരണത്വം. ആളുകൾ എന്താണോ നമ്മൾ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന അതിൽ നിന്ന് മാറി നടക്കുമ്പോൾ എപ്പോഴും ആദ്യം നടപ്പുകാർക്ക് എപ്പോഴും ഒത്തിരി കല്ലേറ് നേരിടേണ്ടി വരും.
ഉം. ഉം. അതെ, നോർമൽ ഒരു ഇത്. ഏഹ്. ഉണ്ട് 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷെ എനിക്ക് കുറച്ച് കല്ലേറുകളാണ് കിട്ടിയിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ, അമ്മ എന്നൊരു പരിചയം അവിടെ ഉണ്ടായിരുന്നു.
കാരണം അല്ല, അതുകൊണ്ടല്ല, ഞാനിപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഞാൻ ബി കോം ആണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത പറയാനാണെങ്കിൽ ഞാൻ ബി കോം പഠിച്ചു. അതിനുശേഷം ഇൻകം ടാക്സ് ഫയലിങ്ങും ജി എസ് ടി ഫയലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഒരു പണിയും കിട്ടിയില്ലെങ്കിൽ ടാക്സ് എന്തായാലും അവിടെ ഉണ്ടാവുമല്ലോ, ടാക്സ് ഫയൽ ചെയ്ത് കൊടുക്കാൻ എന്തായാലും ആൾക്കാർ വരുമല്ലോ.
അതെ,
ഇതൊന്നും അങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ ഒരു ബാക്കപ്പായിട്ട് ഞാൻ പഠിച്ചത് ബി കോം ആണ്, ഡിഗ്രിയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ടാക്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യമേ തൊട്ട് ഇങ്ങനത്തെ ചെറിയ ചെറിയ യാത്രകൾ ചെയ്തിട്ട് അവരെ തന്നെ ബിൽഡ് ചെയ്തെടുക്കുകയായിരുന്നു. ഒരാൾ സൈക്കിൾ ഓട്ടി മോൻ പോകുമ്പോൾ എൻ്റെ ഡാഡിക്ക് വരെ ടെൻഷനാണ്. ഒരാഴ്ചയിൽ ഒരു ദിവസം പോവല്ല, കണ്ടിന്യൂസ്ലി കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് സൈക്കിളും ചവിട്ടി കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവർക്കും ടെൻഷൻ ഉണ്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. അപ്പോൾ അവരെ ഞാൻ ആ ഒരു സമയം തൊട്ട് തന്നെ അവരെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ബിൽഡ് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു യാത്ര ഇങ്ങനത്തെ ഒരു ഇതാണെന്ന് പറഞ്ഞിട്ട്.
നമ്മൾ അവരെയും അവരെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, അവരെയും ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് കൃത്യമായിട്ടുള്ള ഒരു ഇതെന്ന് പറയണത്.
ശരി, അതാണ് ശരിക്കും വേണ്ടെന്ന് തോന്നുന്നു. ഒരു നമ്മളുടെ ഒരു കാര്യം അടിച്ചേൽപ്പിക്കാതെ അവരെ അത് മനസ്സിലാക്കി എടുത്താൽ അല്ലെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്ന നമ്മളുടെ പേരൻസ്.
അതെ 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 തീർച്ചയായിട്ടും. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പോൾ അതോടൊപ്പം തന്നെ എൻ്റെ പഠിപ്പും മുന്നോട്ട് കൊണ്ടുപോകണ്ടായിരുന്നു.
ഓ
അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതായപ്പോൾ എനിക്ക് ഫസ്റ്റ് യൂട്യൂബിൽ നിന്ന് റവന്യൂ വന്നു.
ശരി.
അപ്പോൾ രണ്ടായിരത്തി ഇരു അപ്പോൾ സെക്കൻഡ് ഇയർ, മൂന്ന് വർഷമാണ് ബി കോം ഉള്ളത്. അപ്പോൾ സെക്കൻഡ് ഇയർ ആയപ്പോഴേക്കും എനിക്ക് ഇൻകം എന്ന് പറയണത് വലിയൊരു ഇൻകം ആയിട്ടല്ല, ബാക്കിയുള്ള യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒന്നുമല്ല. എനിക്ക് ആദ്യത്തെ യൂട്യൂബ് റവന്യൂ വന്നത് ഇരുപത്തി രണ്ടായിരത്തി ചില്ലറ കാശാണ് എനിക്ക് ആദ്യത്തെ റവന്യൂ. അത് വീട്ടുകാരെല്ലാവരും ഞെട്ടി, ഇവൻ സെക്കൻഡ് ഇയർ ആയിട്ടുള്ളൂ ബി കോം, ഇരുപത്തിരണ്ടായിരം ഇപ്പം ശമ്പളം സാലറി
അതെ അതെ, നമ്മൾ ആ ആളുകൾ ജോലി കഴിഞ്ഞിട്ട് പോലും അത്രയും കിട്ടാതിരിക്കുമ്പോഴാണ് പഠിക്കുമ്പോൾ ഇരുപത്തിരണ്ടായിരം കിട്ടുന്നത്.
കിട്ടണില്ല. അതെ, ഇരുപത്തിരണ്ടായിരം. പക്ഷെ അത് ആ ഒരു വട്ടം വന്നുള്ളൂ കേട്ടോ, പിന്നെ വന്നിട്ടില്ല.
എന്നാലും പഠനത്തോടൊപ്പം നമ്മൾ വരുമാനം തുടങ്ങി.
അല്ല, അതെ, പഠനത്തോടൊപ്പം തന്നെ ഇതും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു ഐഡിയ കിട്ടി, ആ യൂട്യൂബിൽ നിന്ന് കാശ് വരും. ഇതൊക്കെ അവരെ തന്നെ ട്രെയിൻ ചെയ്യണ ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായിരുന്നു. കാരണം എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഡിഗ്രി ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ എനിക്ക് എൻ്റെ വിഷൻ ഉണ്ടായിരുന്നു, എനിക്ക് ഭാവിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു വിഷൻ, ഒരു ബോധ്യം എനിക്കുണ്ടായിരുന്നു. ഞാൻ അക്കാഡമിക്കലി ടോപ്പൊന്നുമല്ല, ജസ്റ്റ് ജസ്റ്റ് പാസ്, അല്ലെങ്കിൽ അത് ഞാൻ മറ്റേ ഇത് പറഞ്ഞല്ലോ, മറ്റേ ടോപ്പറൊക്കെ ആയിട്ടുള്ള ഫുൾ എ പ്ലസ് ഒക്കെ കിട്ടുന്നവർ പറയുന്ന പോലെയല്ല കേട്ടോ, ഇത് സത്യമാണ്. അല്ല അവർ പറയുമല്ലോ ജയിക്കാവോ ഉറപ്പില്ല കേട്ടോ എന്നൊക്കെ പറയില്ലേ, അതുപോലെയല്ല ഇത്, ഇത് സത്യമാണ്.
ആ എന്ന് എന്നിട്ട് തൊണ്ണൂറ്റെട്ട് മാർക്ക് വാങ്ങിച്ചു വരുന്ന പോലെ അല്ലേ?
അതെ, ഇത് ചിലപ്പോൾ തോൽക്കും ചിലപ്പോൾ ജയിക്കും, അങ്ങനത്തെ ഒരു ഇതിലാണ് നിൽക്കണത്.
ആ.
അന്ന് തന്നെ ബോധ്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലും ഇങ്ങനത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കാരണം അന്നത്തെ ടൈമിലും ഇന്നത്തെ ടൈമിലും വേറൊരു മാർഗത്തിലേക്ക് തിരിയണമെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ വലിയൊരു ഭാഗമാണ്. ഇപ്പോൾ യൂട്യൂബ് തന്നെ വേണമെന്നില്ല, ഏതൊരു സോഷ്യൽ മീഡിയ, ഇപ്പോൾ കുറേ പേര് സിനിമയിലും കയറണതൊക്കെ സോഷ്യൽ മീഡിയ വഴിയാണല്ലോ.
അതെ, അതെ, അതെ. തീർച്ചയായും.
അന്ന് എനിക്ക് ഓപ്ഷൻ ഉണ്ടായിരുന്നത് സോഷ്യൽ മീഡിയ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു സോഷ്യൽ മീഡിയ കൊണ്ടാണ് ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരെ നിൽക്കണത്. ഇത്രയും വർഷം ഞാൻ അതിൽ തന്നെയാണ് സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് നിൽക്കണത്.
എന്താണ് സ്വയം വേണ്ടതെന്ന് കണ്ടെത്താനുള്ള കഴിവ്, അതാണ് പലർക്കും ഇല്ലാത്തത്. അപ്പോൾ അവർ നമ്മൾ ബാക്കിയുള്ളവരുടെ വാക്കുകളൊക്കെ കേട്ട് ഇത് ചെയ്താൽ ശരിയാകും എന്നൊക്കെ വിചാരിച്ചിരുന്നു.
ഉം, അതെ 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 അതെ
പക്ഷേ അന്നേ ഒരു ഒമ്പതാം ക്ലാസ്സുകാരൻ്റെ മനസ്സിൽ തന്നെ ഇതൊക്കെ വന്നത് വലിയൊരു കാര്യം തന്നെ.
അതെ എനിക്ക് അന്നോട്ടേ ഞാനങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇങ്ങനെ ഒരു രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആവണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
അപ്പോൾ യാത്രകളങ്ങനെ വലുതായി വലുതായി കാശ്മീരിലേക്ക് എത്താം, ഏഹ് കാശ്മീർ വരെ ഒന്ന് പോയേക്കാം എന്ന് തോന്നിയത് ഏത് സമയത്താണ്?
ഉം. കാശ്മീർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും കേരളത്തിലിപ്പോൾ നമുക്ക് സൈക്കിളും കൊണ്ട് പോകാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളും ഞാൻ കവർ ചെയ്ത് കഴിഞ്ഞു. അത് നേരത്തെ പറഞ്ഞ ചെറിയ ബാക്ക് പാക്കിങ്, ബൈക്ക് പാക്കിങ് ട്രിപ്പും കാര്യങ്ങളൊക്കെ ഇതുപോലെ ചെയ്തിട്ട് ഇത് ഞാൻ ഫുള്ളി ലോഡഡായിരുന്നു. നമ്മുടെ ചാനൽ നോക്കി കഴിഞ്ഞാൽ അറിയാം എൻ്റെ സൈക്കിള് പക്കാ വേണമെങ്കിൽ ഒരു നമ്മുടെ ഹാർലി ഡേവിഡ്സൺ ബൈക്കിലൊക്കെ ഇങ്ങനെ ഫുള്ളി ലോഡ് ചെയ്തിട്ടൊക്കെ വെച്ച്, അല്ലെങ്കിൽ ഇങ്ങനെ ടൂറിംഗ് ഒക്കെ ചെയ്യുന്ന മോട്ടോർ സൈക്കിളൊക്കെ ഉണ്ടല്ലോ, ഫുള്ളി ലൈറ്റും, ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ബാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനത്തെ ഒരു സെറ്റപ്പിലായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്.
അതെ.
അന്ന് തൊട്ടേ ഫുള്ളി ലോഡ് ചെയ്തിട്ടായിരുന്നു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആലോചിച്ചുകൊണ്ടിരുന്നത്.
സൈക്കിളിൽ പോകാനുള്ളതൊക്കെ പോയി, ഇനിയിപ്പോൾ എങ്ങോട്ടാ പോവുക, കേരളം വിടാം, കേരളം വിടാൻ തന്നെ തീരുമാനിച്ചു.
കേരളം വിടാം എന്ന്.
കാരണം ഗോവ വരെ ഞാൻ പോയിട്ടുണ്ട് സൈക്കിളിൽ.
ആ.
ആ സൈക്കിളിൽ തൃശ്ശൂരിൽ നിന്ന് ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് ഗോവ വരെ പോയിട്ടുണ്ട്. അപ്പോൾ ഗോവ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്തായാലും ഒരാഴ്ചത്തെ ട്രിപ്പാണ്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടാഴ്ചത്തെ ട്രിപ്പ് എന്തിനാവണേ, രണ്ട് മാസത്തേക്കാവാം. എനിക്ക് കോൺഫിഡൻസ് ആയപ്പോൾ ഞാൻ വീട്ടിലും പറഞ്ഞു. വീട്ടിൽ പറഞ്ഞത് ഒരു മാസത്തിനുള്ളിൽ പോയി വരാം, സിമ്പിളായിട്ട് പോയി വരാം, ഹൈവേയിൽ ഇങ്ങനെ സിമ്പിളായിട്ട് പോയി വരാമെന്ന് പറഞ്ഞു. പക്ഷേ മൂന്ന് മാസം എടുത്തു.
അപ്പൊ ഈ ഗോവയ്ക്ക് പോയിന്ന് പറഞ്ഞു. അതും സോളോ ട്രിപ്പായിരുന്നോ? ഒറ്റയ്ക്കായിരുന്നോ?
അത് സോളോ അല്ല, അത് ഒരു സുഹൃത്തുണ്ടായിരുന്നു സുഹൃത്തുണ്ടായിരുന്നു ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യണത് സോളോ ട്രിപ്പുകളാണ്.
സുഹൃത്തുണ്ടായിരുന്നു. സോളോ ട്രിപ്പുകളാണ്. ഈ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. നമുക്ക് ആളുകളോട് എപ്പോഴും നമുക്ക് യാത്രയ്ക്ക് ആരെങ്കിലും കൂട്ട് വേണം, അല്ലെങ്കിൽ യാത്ര മധുരിതമാകുന്നത് കൂടെയുള്ള ആളുകളുടെ കമ്പനി കൊണ്ടാണെന്നൊക്കെ പറയാറുണ്ട്.
അത് ഉം. ഉം, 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 ഉം.
പക്ഷേ സോളോ ട്രിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ സുരക്ഷ ഒരു വലിയ കാര്യമാണ്.
ഉം. സുരക്ഷ എൻ്റെ ജെൻഡർ വെച്ച് ഇത് ചെയ്യല്ല, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും സേഫാണ്. സോളോ ആയിട്ട് ആ ഒരു will power ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും സോളോ ആയിട്ട് ചെയ്യാൻ പറ്റും.
കേരളം മുതൽ കാശ്മീർ വരെ സൈക്കിളിൽ സഞ്ചരിച്ച ജോയൽ ജോഷിയുമായുള്ള അഭിമുഖം തുടർന്ന് കേൾക്കാം അടുത്ത യുവവാണിയിൽ.
നിർവഹണം റിയാസ് കളപ്പുരയിൽ, സഹായം അരുൺ സി പ്രകാശ്.
ശ്രോതാക്കൾക്ക് യുവവാണിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാം. തപാലിൽ അയക്കുന്നവർ station director, Akashvani Kochi F M, Thrikkakara P O അറുപത്തിയെട്ട് ഇരുപത് ഇരുപത്തിയൊന്ന് എന്ന വിലാസത്തിൽ എഴുതുക. വാട്സപ്പ് മുഖേനയും അഭിപ്രായങ്ങൾ അറിയിക്കാം. വാട്സപ്പ് നമ്പർ ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് ആറ് രണ്ട് രണ്ട് ഒന്ന് രണ്ട്. നമ്പർ ഒരിക്കൽ കൂടി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്. ഇമെയിൽ വിലാസം A I R F M Kochi at Gmail dot com. ഈ പരിപാടി ഇപ്പോൾ ഞങ്ങളുടെ YouTube ചാനലായ ആകാശവാണി കൊച്ചി എഫ് എമ്മിലും ലഭ്യമാണ്. പരിപാടികൾ ഓൺലൈനിൽ തത്സമയം കേൾക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ APPLE APP STORE ഇൽ നിന്നോ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനായ NewsonAir download ചെയ്യുക.
യുവവാണി സമാപിക്കുന്നു.